നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. ഭാര്യയ്ക്കും ഭർത്താവിനും 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ഇനി കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകും. 1600-ന് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ഒരു വീട്ടിലെ രണ്ട് പേർക്ക് വരെ സഹായം ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ പ്രഖ്യാപനമാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇത് ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷവും അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളോ കുറവാണ്. അത്തരത്തിലുള്ള ആളുകളെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, അതുപോലെ തന്നെ അവരുടെ വാർദ്ധക്യ കാലത്ത് ഒരു സർക്കാരിൻ്റെ കൈത്താങ്ങ് എന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്നത്. രാജ്യത്തെ അസംഘടിത മേഖലയിൽ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ ഉദ്ദേശിച്ചാണ് 2019-ൽ കേന്ദ്ര സർക്കാർ ശ്രം യോഗി മൺധൻ യോജന എന്ന പദ്ധതി പ്രഖ്യാപിച്ചത്. ഒരു വീട്ടിലെ രണ്ട് പേർക്കോ അതിലധികം ആളുകൾക്കോ 3000 രൂപ വെച്ച് അക്കൗണ്ടുകളിൽ ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. റിക്ഷ വലിക്കുന്ന ആളുകൾ, ദൃശ്യ ശ്രവ്യ മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ തുകൽ തൊഴിലാളി, അലക്കുകാർ, വീട്ടു ജോലിക്കാർ, ചെരുപ്പ് തൊഴിലാളികൾ, ഇഷ്ടിക ചൂളയിലെ തൊഴിലാളികൾ, ചുമടെടുക്കുന്ന ആളുകൾ, ഉച്ചഭക്ഷണ തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ തുടങ്ങി നിരവധി അസംഘടിത മേഖലയിലെ തൊഴിലാളികളെ ഉദ്ദേശിച്ചാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു പെൻഷൻ പദ്ധതി. ശ്രം യോഗി മൺധൻ യോജന എന്ന ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക് അംഗങ്ങളാകാവുന്നതാണ്. വ്യക്തികളുടെ പ്രതിമാസ വരുമാനം എന്ന് പറയുന്നത് 15,000 രൂപയോ അതിൽ കുറവോ ആയിരിക്കണം. അതായത് 15,000 രൂപയിൽ കവിയാൻ പാടില്ല എന്നർത്ഥം. അതുപോലെ തന്നെ ആദായ നികുതി അടയ്ക്കുന്ന ആളുകളും ആയിരിക്കരുത്. വ്യക്തികൾക്ക് ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാൽ കുറഞ്ഞത് 3000 രൂപയാണ് പെൻഷനായി ലഭിക്കുക. പെൻഷൻ സ്കീമിൻ്റെ കാലയളവിൽ വരിക്കാരൻ മരണപ്പെടുകയാണെങ്കിൽ ഈ ഒരു പദ്ധതി പ്രകാരം അവർക്ക് ലഭിച്ചിരുന്ന കുടുംബ പെൻഷൻ്റെ 50% അവരുടെ പങ്കാളിക്ക് നൽകും. വരിക്കാരൻ്റെ പങ്കാളിക്ക് മാത്രമേ കുടുംബ പെൻഷന് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത് ഇതൊരു പങ്കാളിത്ത പെൻഷൻ പദ്ധതിയാണ്. പ്രധാനമന്ത്രി ശ്രം യോഗി മൺധൻ യോജന പദ്ധതിയിലേക്കുള്ള സംഭാവന എന്ന് പറയുന്നത് 50:50 എന്ന അടിസ്ഥാനത്തിലാണ്. അതായത് നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് ആനുപാതികമായിട്ടുള്ള ഒരു തുക കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിലേക്ക് നിക്ഷേപിക്കും എന്നർത്ഥം. അതുപോലെ തന്നെ 10 വർഷത്തിനുള്ളിൽ ഈ ഒരു സ്കീമിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ സേവിങ്സ് ബാങ്കുകളിൽ നിന്നുള്ള പലിശ നിരക്കിനൊപ്പം ഗുണഭോക്താവിൻ്റെ വിഹിതം മാത്രമേ വരിക്കാരന് തിരികെ ലഭിക്കുകയുള്ളൂ. വരിക്കാരൻ 10 വർഷത്തിന് ശേഷം ഈ ഒരു സ്കീമിൽ നിന്ന് പുറത്ത് കടക്കുകയാണെങ്കിൽ, അതായത് 60 വയസ്സ് തികയുന്നതിന് മുൻപ് ഗുണഭോക്താവിൻ്റെ സംഭാവന വിഹിതം സഞ്ചിത പലിശയോ സേവിങ്സ് ബാങ്കിൽ നിന്നുള്ള പലിശയോ ഏതാണോ ഉയർന്നത് ആ ഒരു തുകയാണ് തിരികെ ലഭിക്കുക.
18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക് പദ്ധതിയിൽ ചേരുന്ന വ്യക്തികൾ 60 വയസ്സ് വരെയാണ് പ്രതിമാസ തുക അടയ്ക്കേണ്ടത്. ആ ഒരു തുക പ്രായത്തിനനുസരിച്ച് വ്യത്യാസമുണ്ടായിരിക്കും. വ്യക്തികൾക്ക് 60 വയസ്സ് കഴിഞ്ഞാൽ കുടുംബ പെൻഷനോടൊപ്പം ബാധകമെങ്കിൽ പ്രതിമാസം 3000 രൂപ പെൻഷൻ ലഭിക്കുവാനും അർഹതയുണ്ട്. സ്ഥിരമായി സംഭാവനകൾ നൽകുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ കുടിശ്ശികയും പിഴയും അടച്ച് അവർക്ക് അവരുടെ ഈ ഒരു പദ്ധതിയിൽ തുടരുകയും ചെയ്യാം. വരിക്കാരന് മാസത്തിലോ ത്രൈമാസ കാലയളവിലോ ഇനി അതല്ല അർദ്ധവാർഷികത്തിലോ സംഭാവന ചെയ്യുവാനും സാധിക്കും. പ്രായമനുസരിച്ച് 55 രൂപ മുതൽ 200 രൂപ വരെയാണ് പ്രതിമാസ പ്രീമിയമായി അടയ്ക്കേണ്ടത്. നിങ്ങൾ അടയ്ക്കുന്ന തുക 55 രൂപയാണെങ്കിൽ കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിലേക്ക് 55 രൂപ അടയ്ക്കും. അതുപോലെ തന്നെ 200 രൂപയാണ് നിങ്ങൾ പ്രതിമാസം അടയ്ക്കുന്നതെങ്കിൽ കേന്ദ്ര സർക്കാരും 200 രൂപ അടയ്ക്കും. അങ്ങനെ 60 വയസ്സ് വരെ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 3000 രൂപ ഓരോ മാസവും പെൻഷനായി ലഭിക്കും. എത്രയും നേരത്തെ ഈ ഒരു പദ്ധതിയിൽ അംഗമാകുന്നതാണ് നല്ലത്. അതായത് നിങ്ങൾക്ക് പ്രീമിയം തുക കുറഞ്ഞു കിട്ടും എന്നർത്ഥം. 18 വയസ്സിലാണ് ചേരുന്നതെങ്കിൽ നിങ്ങൾക്ക് കേവലം 55 രൂപ മാത്രം അടച്ചാൽ മതി. പിന്നീട് അങ്ങോട്ട് വയസ്സ് കൂടുന്നതിനനുസരിച്ച് ഈ ഒരു തുകയിൽ വ്യത്യാസമുണ്ടായിരിക്കും. ഇനി 40-ാമത്തെ വയസ്സിലാണ് ചേരുന്നതെങ്കിൽ 200 രൂപയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് പ്രതിമാസ തുകയായി അടയ്ക്കേണ്ടത്. നിങ്ങൾക്ക് പൊതുജന സേവാ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ CSC സെൻറ്ററുകൾ, മറ്റ് ജനസേവാ കേന്ദ്രങ്ങൾ എന്നിവയിലൂടെയൊക്കെ ഈ ഒരു പദ്ധതിയിൽ അംഗമാകുവാൻ സാധിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.